Hey guys, இங்க பாருங்க.
അങ്ങനെ നമ്മളിന്ന് വന്നേക്കുന്നത് കൊച്ചിയിലുള്ള ഹിൽ പാലസിലേക്കാണ്. അപ്പോൾ ഇവിടെ ഞങ്ങൾ ഇവിടെ കയറി എല്ലാം ചുറ്റി നടന്ന് കണ്ടിട്ടൊക്കെ ഇവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്തിട്ട് ഉള്ളിൽ പോയി. ഇവിടുത്തെ പണ്ടുള്ള രാജാക്കന്മാരുടെ ഫോട്ടോസും കാര്യങ്ങളും ചരിത്രങ്ങളും എല്ലാം ഹിസ്റ്ററി എല്ലാം ഞങ്ങൾ കണ്ടു. അത് കഴിഞ്ഞിട്ട് ഉള്ളിൽ കയറിയപ്പോൾ ഇവർ പറഞ്ഞു വീഡിയോ ഒന്നും എടുക്കത്തില്ല, വീഡിയോ ഒന്നും എടുക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ അധികം എടുത്തില്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വെളിയിൽ വന്നു. വെളിയിൽ വന്നിട്ട് ഞങ്ങളെല്ലാവരും മാമിനെയും കൂട്ടി എല്ലാവരും കൂടെ ഐസ്ക്രീം കുടിക്കാനായിട്ട് പോയി. ഐസ്ക്രീം കുടിക്കാനായിട്ട് പോയിട്ട് എല്ലാവരും അവർക്ക് ഇഷ്ടപ്പെട്ട ഫ്ലേവേഴ്സ് എല്ലാം വാങ്ങി കുടിച്ചു ഗൈസ്.
നമ്മൾ കൊച്ചിയിലെത്തി. நல்லா எக்ஸ்ப்ளோர் பண்ணிட்டு அந்த வீடியோ நான் ப்ராமிஸ் பண்ணிட்டேன்னா எடிட் பண்ணி தரேன்னு சொன்னேன். சரி சரி.
അങ്ങനെ ഞങ്ങളെല്ലാവരും കൊച്ചി ലുലു മോളിലേക്ക് പോവാണ്. അങ്ങനെ ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ചേർന്ന് നേരെ അങ്ങോട്ട് ലുലു മോളിൻ്റെ അങ്ങോട്ട് നടക്കുവാണ് ഗൈസ്. ഇതാണ് യുവറാണി ഗൈസ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ലുലു മോളിൻ്റെ ഫ്രണ്ടിൽ വന്നു. നേരെ നടന്ന് ഉള്ളിലോട്ട് പോവാണ്. കുറച്ച് വീണ്ടും നടന്ന് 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 പോവാണ് ഗൈസ്. നമ്മൾ വെളിയിൽ നിന്നൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടൊക്കെ പോയി. അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ മാമാണ് ഞങ്ങളുടെ എസ്കലേറ്റർ കയറി പോയപ്പോൾ എടുത്ത വീഡിയോ ആണ്. അത് കഴിഞ്ഞൊരു ചേട്ടൻ ഇവിടെ നിന്ന് പടം വരയ്ക്കുന്നുണ്ടായിരുന്നു. സൂപ്പറായിട്ട് പടം വരച്ചു.
அகிலா எப்படி ஃபுட்?
இங்க பாருங்க கைஸ், தந்தூரி, இது சாப்பாடு. ஐயோ, இதெல்லாம் சாப்பிடுறது என்னை வெயிட் பண்ண வைக்கிறீங்க.
ഞങ്ങൾ മന്തിയൊക്കെ കഴിച്ച് വെളിയിൽ വന്നപ്പോൾ ദേ ഈ കടയിൽ സോഫ്റ്റ് ടോയ്സൊക്കെ കണ്ടു. അങ്ങനെ വില ഭയങ്കരമായതുകൊണ്ട് തന്നെ ആ സൈഡിലോട്ടേ പോയില്ല. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള ഈ ജ്യൂസ് സോൺ എന്ന് പറയുന്ന കടയിൽ ഏതെടുത്താലും 49 രൂപ. അങ്ങനെ ഞങ്ങൾ കയറി ജ്യൂസൊക്കെ ഓർഡർ ചെയ്തു. ആംബിയൻസ് എല്ലാം നല്ല സൂപ്പറായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മെനു ഒക്കെ നോക്കി. അത് കഴിഞ്ഞിട്ട് ഒരു ബർഗർ പിന്നെ ഒരു സാൻഡ്വിച്ച്, ചിക്കൻ സാൻഡ്വിച്ച് എല്ലാം ഓർഡർ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വൈപ്പിൻ ബീച്ചിലോട്ട് പോയി. അവിടെ പോയി അധികം വീഡിയോസൊന്നും എടുത്തില്ല. കടലിലിറങ്ങി നല്ല കുളിച്ചു. കുളിച്ചിട്ട് ഞങ്ങൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നേരെ മറൈൻ ഡ്രൈവിലേക്ക് വിട്ടു ഗൈസ്. അങ്ങനെ ഞങ്ങളൊരു 6 മണിയൊക്കെ ആയപ്പോൾ മറൈൻ ഡ്രൈവിൽ വന്നു. ഈ ലൈറ്റൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഒരെണ്ണം വാങ്ങി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങളിങ്ങനെ പോയി ഗൈസ്. അപ്പോൾ ഞങ്ങളുടെ ബോട്ടാണ് ആ വരുന്നത്. അപ്പോൾ ദേ വന്നു ഗൈസ്. അങ്ങനെ ബോട്ടിൻ്റെ അകത്ത് ഞങ്ങൾക്ക് DJ ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു. ഒരു മറക്കാൻ പറ്റാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ആ ബോട്ടിലുണ്ടായിരുന്നത്. ഞങ്ങൾ കോളേജിൽ നിന്നൊരു ടൂർ പോയതാണ് ഗൈസ്. പക്ഷേ പോയിട്ട് തിരിച്ച് വരുമ്പോൾ നമുക്ക് ഒരു ലോഡ് മെമ്മറീസ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ ട്രാവൽസും സൂപ്പറായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ബോട്ടിൻ്റെ ഉള്ളിലേക്ക് പോവാണ്. ഉള്ളിലേക്ക് ഞങ്ങൾ കയറുമ്പോൾ തന്നെ ഉള്ളിലൊരു DJ നടക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരെ മേലേക്ക് പോയി. മേളിൽ പോയി ഞങ്ങൾ മേളിലത്തെ കുറച്ച് ഇതൊക്കെ കണ്ടു.
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി നേരെ മേളിലേക്ക് വന്നു. എന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടെ അവിടെ ഇരുന്നു ഗൈസ്. നല്ല വെളിയിലൊക്കെ നല്ല കാഴ്ചയായിരുന്നു. ബോട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതാണ് ഗൈസ് അഖില. നല്ല ടൂർ എൻജോയ് ചെയ്തു ഞങ്ങളെല്ലാവരും. ഇതെല്ലാം ഞങ്ങളുടെ ക്ലാസ്സാണ്. അത് കഴിഞ്ഞിട്ട് സാറ് ദേ ഞങ്ങളുടെ സാറാണിത്, വീഡിയോ എടുക്കുന്നുണ്ട്. അങ്ങനെ ബോട്ട് പതിയെ നീങ്ങി തുടങ്ങി. ഞങ്ങളെല്ലാവരും മേളിൽ ഇരിക്കുകയാണ് ഗൈസ്. താഴെ DJ തീർന്നോണ്ട് ഞങ്ങളും താഴേക്ക് പോകും. അത് കഴിഞ്ഞിട്ട് നേരെ ബോൾഗാട്ടി പാലസിൻ്റെ അടുത്തേക്ക് പോയി. അവിടുത്തെ വ്യൂ ഒക്കെ സൂപ്പറായിരുന്നു ഗൈസ്, നൈറ്റ് ടൈം കാണാനായിട്ട്. അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം കണ്ടിട്ട് ഞങ്ങൾ ബോട്ടിൽ പാട്ടൊക്കെ ഇട്ടു. മേലെ പാട്ടൊക്കെ ഇട്ട് തന്നു അവരപ്പോഴത്തേക്കും ഞങ്ങൾ പാട്ടൊക്കെ കേട്ടു. ഇതെല്ലാം ഞങ്ങളുടെ പിള്ളേരാണ്. അത് കഴിഞ്ഞിട്ട് ഇതുപോലെ ഓരോ നിറയെ പ്ലേസ് അവർ ഒരു മൂന്നോ നാലോ പ്ലേസൊക്കെ കാണിച്ചു തന്നു. പക്ഷേ ഈ ഒരു ടൂർ പാക്കേജ് അയ്യോ അടിപൊളിയായിരുന്നു. ഞങ്ങളുടെ ബസ് LMK bus, Kangeyam travels എന്ന് പറയുന്ന ഒരു ട്രാവൽസായിരുന്നു ഈ റോഡിലുള്ള. അപ്പോൾ സൂപ്പർബായിരുന്നു ഞങ്ങളുടെ ടൂർ. അത് കഴിഞ്ഞിട്ട് ഇതൊക്കെ കണ്ടു. കണ്ടിട്ട് ഞങ്ങൾ നേരെ താഴെ പോയി. താഴെ പോയി DJൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, ഞങ്ങൾ ഡാൻസ് കളിച്ചുകൊണ്ടിരുന്നതുകൊണ്ട്. അത് കഴിഞ്ഞിട്ട് വളരെ സങ്കടത്തോടു കൂടി ഞങ്ങൾ വെളിയിൽ വന്നു. വെളിയിൽ വന്നിങ്ങനെ നടന്ന് ഈ പാലത്തിൽ കൂടെ പോകാൻ ചെറിയൊരു പിന്നെ വന്നപ്പോൾ ദേ വീണ്ടും ഈ ഒരു ലൈറ്റ്. പിന്നെ ഞങ്ങളൊരു വാക്കിങ്ങിന് പോയി ചുമ്മാ നടന്നിട്ട് വന്നു ഗൈസ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഷോപ്പിംഗ് ആയിരുന്നു.
ഗായ്സ്, ഞങ്ങൾ എല്ലാരും കൂടി ഷോപ്പിംഗ് പോവാണ് ഗൈസ്. മറൈൻ ഡ്രൈവില് boating
Wonderful memories guys.
Boating DJ എല്ലാം കഴിഞ്ഞു ഗൈസ്.
Guys, vibe பண்ணி வைப் பண்ணி வாய்ஸ் போயிடுச்சு போயிடுச்சு கைஸ்.
കാലെല്ലാം നല്ല വേനിക്കുന്നു ഗൈസ്. അപ്പൊ നമ്മള് ഷോപ്പിങ്ങിനായിട്ട് പോവാണ് ഗൈസ്.
உடுப்பெல்லாம் நனைஞ்சு கைஸ்.
മുകിലിന്റെ മലയാളം എങ്ങനെ ഉണ്ടെന്ന് കമന്റ് ചെയ്യണം ഗൈസ്.
കുറച്ച് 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 മലയാളം അറിയാം ഗൈസ്.
ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് നാറ്റം അടിക്കുന്നുണ്ട്.
ഉള്ളിലോട്ടുള്ള സ്ട്രീറ്റിൽ പോയപ്പോൾ ഈ ഒരു കട നോക്കണം ഗൈസ്. അത് കഴിഞ്ഞിട്ട് ട്രെൻഡ്സിൽ പോയി. ട്രെൻഡ്സിൽ പോയപ്പോൾ അവിടെ ക്ലോസ്ഡ് ആയിരുന്നു. പിന്നെ ഞങ്ങൾ ഒരു വാക്കിങ്ങിനൊക്കെ പോയി. ഇത് ഞങ്ങളുടെ ലാസ്റ്റ് ഡേ ആയിരുന്നു ടൂറിന്. ഞങ്ങൾ തിരിച്ച് കോളേജിലേക്ക് പോയി. Bye bye.